എൻ്റെ പേര് ഋത്തിക്. ഞാൻ എൻ ജെ ബി എസിലാണ് പഠിക്കുന്നത്, ഒന്നാം ക്ലാസ്. ഞങ്ങളുടെ ഈ കുഞ്ഞൂര് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായോ?
ഋതിക് ബ്രോ, വീട് കണ്ടാൽ ആർക്കും നല്ലോണം ഇഷ്ടമാവും. എന്തായാലും നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഈ വീടുള്ളത് ശരിക്കും പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് കോട്ടായി എന്ന് പറയുന്നൊരു സ്ഥലത്ത് പുളിനെല്ലി എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്, അവിടെയാണ് വീടുള്ളത്. ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് വീടുകളുണ്ട്. അതിലിപ്പോൾ പുതുതായിട്ട് വെച്ചൊരു വീടാണ്. സുകേഷ്, അങ്ങനെയാണ് ആളിൻ്റെ പേര്. ഏഹ് ചെറിയ പയ്യനാണ് ആള്. ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന, സാധാരണ ഉം, വീടിൻ്റെയൊക്കെ പണിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇവരുടെ വീടിനടുത്ത് ഇതുപോലെ ഒരു സ്ട്രക്ചേർഡ് വീടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ആഗ്രഹം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഇവർ സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്തതാണ്. ആഗ്രഹങ്ങളാണല്ലോ നമ്മൾ ഓരോ കാര്യത്തിലും കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അപ്പോൾ ഇവർ വിചാരിച്ചു ഒരുപാട് പൈസ വേണമെന്നൊക്കെയാണ്. പക്ഷേ ആകെ ഒരു ഒൻപത് ലക്ഷം രൂപയ്ക്ക് ഇവർക്ക് ഈ വീട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റി. അതിനൊരുപാട് കാര്യങ്ങളുണ്ട് ഒൻപത് ലക്ഷം രൂപയ്ക്ക് ഇവർ ഇത് വീട് ഉണ്ടാക്കിയതിന്. ഉണ്ട് മേളിലൊരു ബാൽക്കണിയെല്ലാം ഉണ്ട് വീടിന്. നമുക്ക് പല പല ആഗ്രഹങ്ങളായിരിക്കുമല്ലോ. ചില ആൾക്കാർക്കൊരു ജോലിയായിരിക്കും, ചില ആൾക്കാർക്കൊരു വീടായിരിക്കും, അങ്ങനെ അങ്ങനെ. അപ്പോൾ സുകേഷിനും കുടുംബത്തിനും ഏറ്റവും വേണ്ടിയിരുന്നത് ഒരു വീടാണ്. ഇവിടെ ചോർന്നൊലിക്കുന്നൊരു ചെറിയൊരു വീടുണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ ആയപ്പോൾ അവർക്ക് പഠിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട്, സുകേഷും റീജ എന്നാണ് അവരുടെ മിസ്സസിൻ്റെ പേര്, അവർ ചേർന്നിട്ട് ഈ ഒരു വീടുണ്ടാക്കിയെടുത്താണ്. ഫ്രണ്ടിൽ ഇതുപോലൊരു സിറ്റൗട്ടുണ്ട്. റെഡിമെയ്ഡ് വാതിലുകളാണ് വെച്ചിരിക്കുന്നത്. സാധാരണ ബജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് റെഡിമെയ്ഡ് വാതിൽ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ആൾക്കാർ ഇരിക്കാനുള്ള ഒരു സ്വീകരണ മുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വെൽ ഫർണിഷ്ഡാണ് ഈ വീട്. ഇത്രയും ചെറിയ പൈസയ്ക്ക് ഇതെല്ലാം ഇവർ സാധിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അകമെല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല കിടിലനായിട്ട് കോസി ലുക്കിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഭിത്തിയിൽ തന്നെ നിലവിളക്കൊക്കെ വെക്കാനുള്ള ഒരു ചെറിയൊരു പൂജ സ്പേസ് എന്ന് പറയാം, ഒരു പ്രെയർ യൂണിറ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ചെറിയ ലൈറ്റെല്ലാം കൊടുത്തിട്ട്. പിന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സോഫ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി വെട്രിഫൈഡ് ടൈലുകളെല്ലാം പതിച്ചിട്ട് ഇത് ഒരുപാട് സ്ഥലത്ത് നോക്കി നടന്നിട്ടാണ് ഈ ടൈലുകൾ കിട്ടിയത്. മുകളിലൊക്കെ നല്ലോണം നല്ല സ്റ്റൈലിഷ് ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഇലക്ട്രിക്കൽ വർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന സ്ഥലത്ത് തന്നെ കാണാം ഒരു എന്താണ് ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഫെറോസിമെൻ്റാണ് കേട്ടോ. ഇത് ഫുള്ള് ഫെറോസിമെൻ്റ് കൊണ്ടാണ് ഇവിടുത്തെ കബോർഡുകളും അതുപോലെ തന്നെ സ്റ്റോറേജും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നത്. ഈ ഫെറോസിമെൻറ്റ് വളരെ ലാഭകരമാണ്. നമുക്ക് ഈ സ്ട്രഗിൾ ചെയ്ത് വീട് വെക്കുന്ന ആൾക്കാർക്കൊക്കെ കുറഞ്ഞ ചിലവിൽ വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഫെറോസിമെൻറ്റ്. പിന്നെ ഒരു നിറപുത്തിരി എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. പാലക്കാടായതുകൊണ്ട് നിറപുത്തിരിക്കുന്ന ഒരു പഞ്ഞുമില്ല. പിന്നെ ഇതിൻ്റെ ഒട്ടുമുക്കാൽ പണിയും സുകേഷും അയാളുടെ ഫ്രണ്ട്സും കൂടി ചെയ്തതാണ്. അങ്ങനെ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. റെഡിമെയ്ഡ് വാതിലുകളാണ് ബെഡ്റൂമുകൾക്ക് പിടിപ്പിച്ചിരിക്കുന്നത്. അകത്ത് കയറി നോക്കാം. രണ്ട് ബെഡ് സ്പേസ് ഉണ്ട് ഇവിടെ. രണ്ട് ബെഡ്റൂമുകൾ, അതായത് ഹാളിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് ബെഡ്റൂമുകൾ. ഒരെണ്ണം ആദ്യത്തെ ഇതാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു, എന്താ പറയുക, ഇത്ര ലളിതമായിട്ട് വീടുകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ തുടിക്കും ശരിക്കും. അത്രയും സന്തോഷമാണ് ഇങ്ങനെയുള്ള വീടുകൾ കാണുന്നത്. സ്റ്റഡി ഏരിയ മോന് പഠിക്കാൻ വേണ്ടിയിട്ട്.
ഈ ചങ്ങായി സ്കൂളിലെ ഫസ്റ്റാണ്. നല്ല മക്കളാണ് രണ്ടുപേര്. ആദ്യത്തേനാണ് രണ്ടാമത്തവനാണ് നമ്മൾ ആദ്യം കണ്ടത്. അപ്പോൾ ഇവിടെ ഒരു സിറ്റിങ്ങും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സാധാരണ കട്ടിൽ, ഇവർക്കുണ്ടായിരുന്നൊരു കട്ടിൽ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു ബെഡ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വിശാലമായ ബെഡ് സ്പേസ് ആണ്. അതിനകത്ത് ഇത് പറഞ്ഞ പോലെ തന്നെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി ഏരിയ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ജിപ്സം സീലിംഗ് എല്ലാം ചെയ്തിട്ട് നല്ല സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. അത് ഭയങ്കര കിടിലനാണ്. നിങ്ങൾക്ക് ഇതുപോലൊരു വീടൊക്കെ വേണമെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലോണം ആഗ്രഹിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് നല്ല ആഗ്രഹം ഉണ്ടാകണം അത് നേടിയെടുക്കണമെന്ന്. കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം വീട് വെച്ചെടുക്കാൻ പറ്റും. ഇത് നാല് സെൻറ്റിലാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡ്രസ്സിങ് ഏരിയ, പിന്നെ അവിടെ ഒരു കബോർഡ് ഫെറോസിമെൻറ്റിൻ്റെ, പിന്നെ ഒരു കണ്ണാടിയെല്ലാം കൊടുത്തിരിക്കുന്നു, മുഖം നോക്കാനും മുഖം മിനുക്കാനും പൊട്ടുകുത്താനും പൗഡർ ഇടാനും ഒക്കെയുള്ള ഒരു സെറ്റപ്പ്. ഇനി നമ്മൾ ഇവിടെ നടന്നിട്ട് ജസ്റ്റ് ഓപ്പോസിറ്റുള്ള രണ്ടാമത്തെ ബെഡ് സ്പേസിൻ്റെ, ഇത് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഭയങ്കര രസമാണ്. ഇതിനകത്ത് ഇവിടെ കയറുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഇവിടുത്തെ രണ്ട് ചെക്കന്മാരുടെയും ഫോട്ടോ. സോനു എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട് ഇവരുടെ വീടിനടുത്ത്. അവർ വരച്ച് കൊടുത്തതാണ്. ചുരുമൽ നല്ല രസമായിട്ട് ഉണ്ട്. പിന്നെ ഒരു കട്ടിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ഇതിൻ്റെ ചുവരിൽ ഇതുപോലെ എന്താ പറയുക, ഈ പടമുള്ള ചുവരിൽ തന്നെ ഒരു ചെറിയൊരു ഇലക്ട്രിക്കൽ വർക്ക് ഇവിടെ നൽകിയിട്ടുണ്ട്. അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഈ Kizhakkini ഇങ്ങനെ ഒരുപാട് വീടുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര രസമുള്ളൊരു വീട്, ഇത്ര സന്തോഷമുള്ളൊരു വീട് കണ്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് വീട് വെച്ചിട്ട് ഒരു കാര്യമില്ല. അത് നമ്മൾ ചുമലിൽ താങ്ങാനാതെ നമ്മൾ ഭയങ്കര കടക്കണിയിലൊക്കെ പെട്ടു. ഇതുപോലെ കുഞ്ഞു വീടുകൾ കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ റൈറ്റ് ടേൺ അടിച്ചിട്ട് ഒരു രസമുള്ളൊരു സ്ഥലമുണ്ട്, ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. ചെറിയൊരു ഡൈനിങ് കോർണർ, ഡൈനിങ്ങിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി അക്കേഷ്യ കൊണ്ട് നിർമ്മിച്ച ഒരു എന്തിട്ടിട്ടുണ്ട്, ഒരു നല്ല ഒരു നാലഞ്ച് പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട് ഇവിടെ. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് കാണാം സ്റ്റെയർ കേസ്, മേളിലേക്ക് ബാൽക്കണിയിലേക്ക് പോകാൻ വേണ്ടി ഒരു സ്റ്റെയർ കേസ് സ്ക്വയർ പൈപ്പ് കൊണ്ട് അടിച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഗ്രാമപ്രദേശങ്ങളുടെ വീടുകളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് നിർമ്മാണ തൊഴിലാളികളും ഫ്രണ്ട്സും സുഹൃത്തുക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ ഒരു സഹായമൊക്കെ എപ്പോഴും നമുക്ക് വീട് പണിയിൽ കിട്ടും. ഇതുണ്ട് അവിടെ ചെറിയൊരു വെന്റിലേഷനൊക്കെ കൊടുത്തിട്ട് നല്ലൊരു ഒതുക്കമുള്ളൊരു ഏരിയ. നമ്മൾ മേളിൽ ഡ്രസ്സ് അടിക്കാൻ ഉപയോഗിച്ചിട്ട് കുറച്ച് ബാക്കി വന്നിട്ടുള്ള പൈപ്പിൻ്റെ കൂടെ ബാക്കി കൂടി ചേർത്തിട്ടാണ് ഇത് ഈ കോണിപ്പടി ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കയറി ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. നമുക്കൊന്ന് കയറി നോക്കാം മേളിലേക്ക്. ഇവിടെ ഒരു അടിപൊളി തട്ടിൻപുറമുണ്ട്. തട്ടിൻപുറം ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ഇഞ്ചിൻ്റെ വി ബോർഡ്, അതായത് സിമൻറ്റ് ബോർഡ് കൊണ്ടാണ്. ഇതിൻ്റെ മേളിൽ കണ്ട ചെറിയൊരു റൂമൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ നമുക്ക് അടുക്കി വെക്കാനോ സൂക്ഷിക്കാനൊക്കെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട് പുറത്തേക്ക്. കിടിലനായിട്ടുള്ള ഒരു എന്താ ബാൽക്കണി. നേരെ പുറത്ത് കാണുന്നത് സുകേഷിൻ്റെ കുടുംബ വീടും അതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ വീടും നാട്ടുകാരുടെ വീടും കാര്യങ്ങളൊക്കെയാണ്. റോഡ് കാണാം. ഇവിടുത്തെ നല്ലൊരു വ്യൂ കിട്ടുന്നൊരു സ്ഥലം. ഇങ്ങനെയാണ് ഇതിൻ്റെ അടിഭാഗം. പുതിയ ഓടാണ് എടുത്ത് ഇവർ മേഞ്ഞിരിക്കുന്നത്. നമുക്കൊരു കുഞ്ഞു വീട് ഒരുപാട് ഒരുപാട് കാത്തിരുന്നിട്ട് ഉണ്ടാകുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, അത് ശരിക്കും അത് അനുഭവിക്കണമെങ്കിൽ നമ്മൾ വീടില്ലാതെ കുറേ നാളിരുന്നിട്ടൊരു വീട് വെക്കണം. ഇപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് എത്തിയിരിക്കുന്നു. ഡൈനിങ്ങിൻ്റെ തൊട്ട് പുറകിൽ വളരെ വിശാലമായിട്ടുള്ളൊരു കിച്ചൺ സ്പേസാണ്. ഇത് മാത്രമല്ല, ഇവിടെ ഇത് കണ്ടോ, ഫെറോസിമെൻറ്റിൻ്റെ ഒരു കുറേ കബോർഡുകൾ മേളിലും താഴെയും, പിന്നെ ഒരു നല്ല കൗണ്ടർ അടിച്ചിട്ടുണ്ട്, ഒരു കൗണ്ടർ ടോപ്പുണ്ട്, നല്ല രസമുള്ള വാൾ ടൈലുകൾ, അത്യാവശ്യം എല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ സ്വപ്നങ്ങളിലേതെന്നപോലെ തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്തും ശരിക്കും ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ഗ്രാനൈറ്റ് എല്ലാം പതിപ്പിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളി സെറ്റപ്പാണ് അടുക്കളയെന്ന് പറയുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വിറകടുപ്പിനുള്ളൊരു സെറ്റപ്പ് കണ്ട, ഈ കമ്പിയെല്ലാം കൊടുത്തിട്ട്, അതായത് എന്താ പറയുക, കമ്പി വേലി കൊടുത്തിട്ട് ഒരു ഗ്രില്ലെല്ലാം ഇട്ടിട്ട് സെറ്റായിട്ട് അപ്പുറത്ത് വീടെല്ലാം കാണാം. ഇവിടെ നോക്കിയാൽ അതാണ് നാട്ടിൻ പുറത്തൊരു നന്മയെന്ന് പറയുന്നതാണ്. ഇനി ഇവിടെ ഒരു രസമുള്ളൊരു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട്. കണ്ടോ, ഇവിടെ ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നു. അത് നല്ലൊരു ലളിതമായൊരു വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് മെഷീൻ, അലക്ക് മെഷീൻ വെക്കാനുള്ള സ്ഥലം, അതിൻ്റെ അപ്പുറത്ത് ഇവരുടെ കോമൺ ടോയ്ലറ്റ്. എല്ലാ മുറികൾക്കും കൂടി ഒരു ടോയ്ലറ്റ്. ശരിക്കും പറഞ്ഞാൽ ഈ ടോയ്ലറ്റ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇവരുടെ പഴയ ടോയ്ലറ്റാണിത്. ഇവർ മെയിൻറ്റെയിൻസ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. മേളിൽ ആസ്പെറ്റോസാണ്, പക്ഷേ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള തീമിലുള്ള ഒരു ടൈലെല്ലാം ഒട്ടിച്ച് ബ്ലാക്ക് കളറായിട്ടുള്ള, എവിടെയും കണ്ടിട്ടില്ല ബ്ലാക്ക് കളർ ഈ ടോയ്ലറ്റ്. അതായത് യൂറോപ്യൻ ക്ലോസറ്റൊക്കെ എന്ത് രസമാണ് കാണാനെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇവിടെ ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. വാതിലിൻ്റെ പുറത്ത് അടിപൊളി ഒരു സ്ഥലം, ഒരു അലക്കുകല്ല്, ചെറിയൊരു സ്പേസേ ഉള്ളൂ, നാല് സെൻറ്റാണല്ലോ. അവിടെ ഒരു അലക്കുകല്ല് ഇട്ടിരിക്കുന്നു. അപ്പോൾ സുകേഷിൻ്റെ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ഇതുപോലുള്ള ചെറിയ ചെക്കന്മാർക്കൊക്കെ അയച്ചു കൊടുക്കുക. നമ്മൾ ഈ ജീവിതം തുടങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആൾക്കാർക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് അവരൊരു വീട് ഇതുപോലെ വെക്കട്ടെ, എന്നിട്ട് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് അവർ ജീവിക്കട്ടെ എന്നാണ് ആഗ്രഹം. Kizhakkini യിൽ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ആൾക്കാർക്ക് ഷെയർ ചെയ്യണം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. നമുക്കൊന്ന് ഫാമിലിനെ കണ്ടു നോക്കാം ഇവിടുത്തെ.
ഞങ്ങൾ ഇത് സത്യം പറഞ്ഞാൽ ഇവരുടെ അച്ഛമ്മയുടെ വീടായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതിൽ കുഞ്ഞിത് പറഞ്ഞാൽ നമുക്കൊരു സീലിംഗ് ഫാന് നമുക്ക് വെക്കാൻ പറ്റില്ല. ഞങ്ങളതുകൊണ്ടൊക്കെ സ്റ്റാൻഡ് ഫാനുള്ളത് കൈ പൊക്കിക്കഴിഞ്ഞാൽ എത്തും. പിന്നെ ഞാൻ ഇവനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്കിത് ചെങ്കുത്തില്ലാത്തത് കൊണ്ട് ഫുള്ള് ഒറ്റിക്കൊണ്ടേയിരിക്കും. വീട്ടിനകത്ത് മുഴുവൻ വെള്ളമായിരിക്കും. ഞങ്ങൾക്ക് പോയി പെട്ടെന്ന് നമുക്കൊരു വീട് പണി ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് പൈസയൊക്കെ എടുത്തിട്ട് ഈ വീട് ഒന്ന് എക്സ്ട്രാ ഒരു കിച്ചൺ കൊടുത്തിട്ട് ജസ്റ്റ് എല്ലാ ഓട് വീടും ചെയ്യുന്ന പോലെ ക്ലാമ്പ് അടിച്ചിട്ട് ഒന്നും ഇങ്ങനെ ആക്കാന്നേ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലൊരു വീട് വന്നിട്ടുണ്ട് പുതിയത്. അതൊരു എ എ മോഡൽ ഇതിൽ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, അപ്പോഴാണ് ഞങ്ങൾക്കും അറിയുന്നത് ക്ലാമ്പ് വെച്ച് നമുക്ക് മോഡൽ ഇതാക്കാമെന്ന്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഗൂഗിളിൽ യൂട്യൂബൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് ഇതുപോലെ വീടിൻ്റെ മോഡൽസ് കണ്ടു. അപ്പോൾ ശരി പറഞ്ഞിട്ട് ഞങ്ങൾക്കിവിടെ ഇത് പണിയെടുത്തൊരു കിച്ചു പറയും, അവനോട് പറഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ കാണിച്ചു തന്നു. അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തന്നു. പക്ഷെ ഞങ്ങളുടെ പ്ലാൻ ഇതായിരുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് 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 പോയി മൊത്തം ഇങ്ങനെ ആയി കിട്ടി.